ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. ഇന്നത്തെ അനുദിന മന്നയിൽ 107-ാം സങ്കീർത്തനത്തിന്റെ 10-ാമത്തെ തിരുവചനത്തെ ആധാരമാക്കി പരിശുദ്ധയാത്മാവ് നമ്മോട് ഇടപെടുന്ന ദൈവശബ്ദമാണ്. അവൻ പകയന്റെ കയ്യിൽ നിന്ന് അവരെ രക്ഷിച്ചു, ശത്രുവിന്റെ കയ്യിൽ നിന്ന് അവരെ വീണ്ടെടുത്തു. ഇസ്രായേൽ മക്കൾ ദൈവത്തിന് സ്തുതി പാടുന്ന ഭാഗമാണ് ഈ പറയുന്നത്. കഴിഞ്ഞ നാളുകളിൽ തങ്ങളെ അമർച്ച ചെയ്ത് വെച്ചിരുന്ന, തങ്ങളെ കരങ്ങളിൽ അമർത്തി വെച്ച് കാഠിന്യമേറിയ കഠിനശോധനയൂടെ നടത്തിയവരെ ദൈവം ന്യായം വിധിച്ചപ്പോൾ ഇസ്രായേൽ ജനം തപ്പെടുത്ത് പാട്ടുപാടുവാനിടയായി. അതുമാത്രമല്ല, ദൈവത്തിൻ്റെ പ്രവാചകനായ മോശയിൽ കൂടെ ഇസ്രായേൽ മക്കളെ വാഗ്ദത്ത ദേശത്തേക്ക് കൊണ്ടുപോകുന്ന യാത്രയിൽ ചെങ്കടലിൻ്റെ അരികിൽ വെച്ച് അവർ ഭയപ്പെട്ട് നിലവിളിച്ചത്. പിന്നാലെ തങ്ങളെ പിടിച്ചു കൊണ്ടുപോകാൻ വരുന്ന ഫറവോന്റെ സൈന്യത്തെയും രഥങ്ങളെയും കണ്ട് അവർ ദൈവത്തോട് മുറുമുറുത്തവരാ. അവർ ദൈവത്തോടും തൻ്റെ അഭിഷക്തനായ മോശയോടും തങ്ങളെ ഇവിടെ കൊണ്ടുവന്നത് എന്തിന് എന്ന് ചോദിച്ച് നിലവിളിച്ചവരാ. പക്ഷേ ദൈവം തൻ്റെ ജനത്തെ ശത്രുവിൻ്റെ കരത്തിൽ ഏൽപ്പിക്കാതെ ശത്രുവിൻ്റെ പദ്ധതികളെ മുഴുവൻ പൊളിച്ച് മിസ്രയീമ്യർ യഹോവയാരെന്നറിയത്തക്ക നിലവാരത്തിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി അവരുടെ കൺമുമ്പിൽ ചെയ്തെങ്കിൽ, അവരെ പിന്തുടർന്ന് വന്ന മിസ്രയീമ്യ സൈന്യം ചെങ്കടലിൽ ചത്ത് പൊങ്ങുമാറാക്കിയ ദൈവമാണെങ്കിൽ അവ ഇസ്രായേൽ പാടുകയാണ് യഹോവയുടെ മഹത്വത്തെക്കുറിച്ച്. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ പൈതലേ, കഴിഞ്ഞ ഒരു വർഷക്കാലം എന്നെയും നിങ്ങളെയും സുരക്ഷിതമായി സൂക്ഷിച്ച ദൈവം, ശത്രുവിൻ്റെ കരങ്ങളിൽ നിന്ന് വിടുവച്ച ദൈവം, പകയൻ്റെ പദ്ധതികളിൽ നിന്ന് സുരക്ഷിതമായി നമ്മെ വിടുവച്ച ദൈവം, ആ ദൈവത്തിന് എത്ര നന്ദി പറഞ്ഞാൽ മതിയാകും. 2024 അവസാനിക്കുന്നതിന് മുമ്പ് പിറകോട്ട് തിരിഞ്ഞു നോക്കിക്കേ, വീഴുവാൻ തക്കവണ്ണം ശത്രു നമ്മെ തള്ളി, എങ്കിലും നമ്മുടെ കർത്താവിൻ്റെ ബലമുള്ള ഭുജത്തിൽ അവർ നമ്മെ സുരക്ഷിതമായി സൂക്ഷിച്ചു. രോഗത്തിൻ്റെ കെടുതികളാൽ കെട്ടുപോകുമെന്ന് കരുതിയ മണ്ഡലങ്ങളിൽ ദൈവം സൗഖ്യദായകനായി ഇറങ്ങി വന്നു. അത് ഞെരുക്കങ്ങളിൽ നിലവിളിച്ച നാളുകളിൽ ദൈവം ആശ്വാസമായി ഇറങ്ങി വന്നു. ശത്രു പദ്ധതി ഒരുക്കി തകർത്ത് കളയാൻ വേണ്ടി, ശത്രുവിൻ്റെ സകലവിധമായ പദ്ധതികൾ മുടിച്ചു കളയാൻ വേണ്ടി നമുക്കെതിരെ ഉയർന്നു. എന്നാൽ ദൈവം ജയവീരനായി മോർദ്ദേക്കായിക്ക് വേണ്ടി ഇറങ്ങി വന്നതുപോലെ ശത്രുവിൻ്റെ പദ്ധതികളിൽ തന്നെ കുടുക്കി അവൻ്റെ പദ്ധതികളെ ഒടുക്കിക്കളഞ്ഞ് ദൈവത്തിൻ്റെ ജനത്തിന് നന്മ നൽകിയ ദൈവമാണെങ്കിൽ, പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ പൈതലേ, തിരിഞ്ഞു നോക്കി ദൈവം ചെയ്ത അത്ഭുതത്തെ വർണ്ണിക്കുന്നവരായി മാറുക. തിരിഞ്ഞു നോക്കി ദൈവം നടത്തിയ കരുതലുകളെ ഓർത്ത് ദൈവത്തിന് മഹത്വം കരേറ്റുവാൻ മിരിയാം തപ്പെടുത്ത് ദൈവത്തിന് പാടിയതുപോലെ, യഹോവയ്ക്ക് പാടി സ്തുതിച്ചതുപോലെ, യഹോവ ഉന്നതൻ, അവൻ അത്ഭുതങ്ങളെ ചെയ്യുന്ന ദൈവമെന്ന് പാടി സ്തുതിച്ചതുപോലെ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ദൈവം വിടുവച്ച, ദൈവം കരുതിയ, ദൈവം സംരക്ഷിച്ച വഴികളെ ഓർത്ത് ദൈവത്തിന് നന്ദിയുള്ളവരായി മാറുക. ദൈവത്തോട് നന്ദി പറയുന്നവരായി മാറുക.
ശത്രുവിൻ്റെ കയ്യിൽ നിന്നും, പാട്ടുകാരൻ പാടുന്നുണ്ട്, പകയന്റെ കണികയിൽ നിന്നും, അതേ ശത്രുവിൻ്റെ വലയിൽ നിന്നും കുരുക്കുകളിൽ നിന്നും ഒക്കെ എന്നെയും നിങ്ങളെയും വിടുവെച്ച്, വേടൻ പക്ഷികൾക്ക് അവൻ വല വിരിക്കുന്നത് പോലെ ശത്രു നമുക്ക് വേണ്ടി വല വിരിച്ചത്, എന്നാൽ ആ വലയൊക്കെ കർത്താവ് പൊട്ടിച്ച് നമ്മെ സ്വതന്ത്രമാക്കിയിരിക്കുന്ന, ശത്രുവിൻ്റെ എല്ലാ പദ്ധതികളെയും തകർത്ത് നമ്മെ ജയത്തോടെ നടത്തുന്ന കർത്താവിന് നന്ദി പറയുന്നവരായി മാറുക. 2024 ദൈവം ചെയ്ത അത്ഭുതങ്ങളെ ഓർത്ത്, വിടുതലുകളെ ഓർത്ത്, ദൈവത്തിൻ്റെ കരുണയോർത്ത്, ദയയോർത്ത് ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. നന്ദിയുള്ളവരായി ദിനങ്ങൾ അവൻ മുന്നേറുവാൻ ഇടയാക്കട്ടെ. നല്ലൊരു ദിനങ്ങളിലേക്ക് ചുവട് വെക്കുവാൻ, നല്ലൊരു നാളെയിലേക്ക് ചുവട് വെക്കുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. God bless you all.